നമസ്കാരം, real news. Kerala Pradesh School Teachers Association K P S T A താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ സമ്മേളനം ബാലുശ്ശേരിയിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാഭ്യാസ ഏകീകരണത്തിനായി ഗവൺമെന്റ് നിയോഗിച്ച കോർ കമ്മിറ്റി റിപ്പോർട്ടിൽ ചർച്ചകൾ അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പി സിജു അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു.
കേരള പ്രദേശ് school association K P S T A താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ സമ്മേളനം ബാലുശ്ശേരി മറീന ഓഡിറ്റോറിയത്തിലാണ് സംഘടിപ്പിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൽ മജീദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാഭ്യാസ ഏകീകരണത്തിനായി ഗവൺമെന്റ് നിയോഗിച്ച കോർ കമ്മിറ്റി റിപ്പോർട്ടിൽ ചർച്ചകൾ അനിവാര്യമാണെന്നും ഏകീകരണം നടപ്പിലാക്കുമ്പോൾ നഷ്ടമാകുന്ന തസ്തികകളെക്കുറിച്ച് വിദഗ്ധ സമിതി നിർദ്ദേശങ്ങൾ പരിമിതമാണെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാ വിദ്യാലയങ്ങളിലും കൃത്യമായ സ്ക്വാഡ് പ്രവർത്തനം നടത്തുകയും അധ്യാപികമാരെ നിർബന്ധിക്കാതെ തന്നെ താൻ കൊടുത്ത നോട്ടീസിൽ ഒപ്പിടുകയും ആ പണിമുടക്കിൻ്റെ ഭാഗമാകുകയും ചെയ്തു എന്നുള്ളത് നമുക്ക് വലിയ സന്തോഷവും ഊർജവും നൽകുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ കെ പി എസ് ടിയുടെ പ്രതിനിധികളല്ലാത്ത, യു ടി എഫിൻ്റെ പ്രതിനിധികളല്ലാത്ത, മറ്റെന്തോ കാരണത്താൽ കെ എസ് ടിയുടെ ഭാഗമായി മാറിയ അധ്യാപികമാരും അധ്യാപകർ വരെ നമ്മുടെ പണിമുടക്കിൽ പങ്കെടുത്തു എന്നുള്ളത് നമ്മൾ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങളുടെ ഏറ്റവും പ്രാധാന്യം കൊണ്ടാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം.
പി സിജു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഏഴ് വർഷത്തിലധികമായി പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഒരു സംഘടന തളരാതെ ശക്തമായി മെമ്പർഷിപ്പിന്റെ എണ്ണത്തിൽ ഒട്ടും കുറവ് വരാതെ ഈ കേരള സംസ്ഥാനത്തിൽ ശക്തമായി മുന്നോട്ട് പോവാൻ കഴിയുന്നു എന്നത് തന്നെ നമ്മുടെ വളർച്ചയുടെ ഒരു സൂചനയായിട്ടാണ് ഞാൻ കാണുന്നത്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ അരവിന്ദൻ മുഖ്യ പ്രഭാഷണം നടത്തി. സീനിയർ വൈസ് പ്രസിഡന്റ് എൻ ശ്യാംകുമാർ ഉപഹാര സമർപ്പണവും നടത്തി. O K Sherif, P M Sreejesh, P M Sreejith, Ashok Kumar, P Ramachandran, T Abid, Suresh E K, Shaju P Krishnan, T K Praveen, P Nandakumar, Sujesh K M, Chitra Rajan, V Shakeela, M Krishnamani എന്നിവർ സംസാരിച്ചു. ഒ കെ ഷെറീഫ് വാർഷിക റിപ്പോർട്ടും പി എം ശ്രീജേഷ് വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി P Siju president, O K Sherif secretary, Benny George treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. Real news, Balussery.